കട്ടാക്കണം കേട്ടോ.
ഇത് കട്ടാക്കൂല, ഇത് അങ്ങനെ തന്നെ എഡിറ്റ് ചെയ്യാതെ
ഇത് ഇത് നമ്മൾ രണ്ടുപേരും ഏജ് പുറത്തു പോയി, ബെനിഫിറ്റാൻ ഏജ് മാത്രം.
എഡിറ്റ് ചെയ്യാതെ തന്നെ.
Hi, hello, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. മോളുടെ സൗണ്ടാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പം ഓണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ എന്തായാലും ഇന്ന് ഓണമായിട്ട് ഞങ്ങളൊരു പായസമൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അജ്മീർ വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് പായസം വെക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചു. എന്താ ചെറുപയർ പരിപ്പ് പായസമാണ് കേട്ടോ, എനിക്കത് വെക്കാനേ അറിയുള്ളൂ. അപ്പോൾ എന്തായാലും എന്താ ഇനിയിപ്പോൾ അതിനുള്ള പരിപാടിയൊക്കെ തുടങ്ങണം. നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞാണ് കേട്ടോ. ഇനിയിപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ മറ്റേ തേങ്ങ ചിരവൊന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുക്കളയിലുണ്ട്. അഫിയുടെ മുട്ടത്തല കാണാം. ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല. ഓക്കെ, മോളെ നോക്കട്ടെ, മോളെ നോക്ക്. അപ്പോൾ അജ്മീർ അവിടെ ഉണ്ട്. അപ്പോൾ അപ്പോൾ എന്താ നമുക്കിനി കിച്ചണിലേക്ക് പോവാം. പായസമൊക്കെ ഉണ്ടാക്കുന്ന വിശേഷങ്ങളൊക്കെ കാണാം. നല്ല ചിരിയാണ്. അപ്പോൾ നമ്മൾ പായസം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് ഗൈസ്. ജസ്റ്റ് ഒന്ന് യൂട്യൂബ് നോക്കിയിട്ടുണ്ട്, അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ, ശരിയാവുമായിരിക്കും. അപ്പം നമുക്കിതൊന്ന് പയ്യെ വറുത്തെടുക്കാം, ചെറുതായിട്ട് ആ കളറൊന്ന് മാറണ വരെ. ശരിക്കും അടുപ്പിൽ വെക്കുന്നതാണ് നല്ലത്, കാരണം ആ ഒരു പിന്നെ ഇവിടെ മാത്രമല്ലേ ഇത് ക നടുക്ക് ഇത്രയും ഭാഗത്ത് മാത്രമല്ലേ ഗ്യാസ് കത്തുള്ളൂ, ചൂട് എല്ലായിടത്തേക്കും എത്തൂല.
അപ്പോൾ ചെറുപയർ പരിപ്പ് നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ആ ഒരു കളറ് മാറുന്ന ടൈം വരെ മതി കേട്ടോ. പിന്നെ നല്ലൊരു സ്മെല്ല് വരും അത് വറുത്ത് കഴിയുമ്പോഴത്തേക്ക്, അപ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെ അത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് തന്നെ കഴുകി പിന്നെ അത് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് വിസിൽ മാത്രം മതി. അപ്പോഴേക്കും അത് നന്നായിട്ട് തന്നെ വെന്തുടഞ്ഞ് കിട്ടിക്കോളും. പിന്നെ എന്താ വേവിച്ച് കഴിഞ്ഞ് നമ്മൾ കുക്കർ തുറക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ഉടയ്ക്കേണ്ട ആവശ്യമില്ല, അപ്പോഴേക്കും നന്നായിട്ട് തന്നെ വെന്ത് സെറ്റായിക്കോളും അത്. അങ്ങനെ നന്നായിട്ടൊന്ന് കഴുകി ഇതേ കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. ആ ഒരു നേരത്തെ നിൽക്കുന്ന ഒരു രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ചാൽ മതി. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ട് വിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും ദേ അജ്മീർ വന്നിട്ടുണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ശർക്കര ആ ഒരു അത് വെന്ത് കിട്ടുന്ന സമയത്ത് ശർക്കര ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുവാണേ.
അപ്പൊ നമ്മള് പരിപ്പ് പായസമാക്കാൻ വേണ്ടി പോവാണ്. ആഷ്നയുടെ സ്പെഷ്യൽ പരിപ്പ് പായസമാണ്.
ആദ്യം ഇവന് കൊടുക്കും, എന്നിട്ട് ഞങ്ങൾ കഴിക്കും.
പക്ഷെ പരിപ്പിന്റെ വേവൊന്നും അറിയില്ല പുള്ളിക്ക്.
എന്തോ
പരിപ്പിന്റെ വേവൊന്നും അറിയില്ല.
വേവൊക്കെ കുറച്ച് കൺഫ്യൂഷനാ, കൊറേ നാളായില്ല ഉണ്ടാക്കിയിട്ട്.
എന്നോട് എന്നോട് ചോദിച്ചു എന്നോട് ചോദിച്ചു പരിപ്പ് പായസം വേണോ വേറെ എന്തെങ്കിലും വേണോ?
എന്നിട്ട് പിന്നെ
ഞാൻ പറഞ്ഞു പരിപ്പ് പായസം വേണ്ട, നമുക്ക് അടപ്പുറത്ത് വേണ്ട, പരിപ്പ് പായസം ആക്കാം.
എനിക്കതേ അറിയുള്ളൂ.
അതേ എനിക്ക് അതേ എനിക്കറിയാവുള്ളൂ. പണിയെടുപ്പിക്കാണ് ഗൈസ്. അവിടെ നിന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു.
ചുമ്മാ ചുമ്മാ ഇരിക്കരുതല്ലോ. പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ടാസ്ക് ഇതാണ്,
പരിപ്പ് വേവിക്കും.
പരിപ്പ് വേവിക്കലല്ല, തേങ്ങ അരവല്ല.
തേങ്ങ ചിരണ്ടലൊക്കെ ആഷ്നെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരമായ കാര്യമാണ് ഗൈസ്.
ഒരു മെഷീൻ വാങ്ങിച്ചാലെന്നുള്ള ആലോചനയില ഞാന്.
എന്തിനാ നീ ഇല്ലേ, നീ ഉള്ളപ്പോ എന്തിനാ?
അപ്പോൾ നമ്മളിത് ഇത്ര ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നല്ല കളറ് കൂടിയ ശർക്കരയാണ് കേട്ടോ. എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം മറ്റേ ശർക്കരയാണ്. പക്ഷേ ഇത് നമ്മൾ നോക്കുമ്പോൾ ഇതായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഉമ്മിച്ചത് തേങ്ങ ചിരവാണ് കേട്ടോ. അപ്പം ഏകദേശം അത് സെറ്റായി കഴിഞ്ഞപ്പോഴേക്കും ഞാനതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഇതിൽ അഴുക്കൊക്കെ കാണും. അപ്പോൾ ഒന്ന് നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടിങ്ങനെ വെള്ളം പോലെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉരുളിയിലത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ ഉരുളിയിൽ വഴറ്റുമ്പോഴത്തേക്കും ചെറുതായിട്ടിങ്ങനെ പൊട്ടുന്ന പോലെയൊക്കെ തോന്നും. കണ്ടോ, അത് കണ്ടില്ലേ, പൊട്ട് കൊമള പോലെ വരുന്ന ആ ഒരു രീതിയിലേക്കൊക്കെ വരും. അപ്പോൾ എന്താ അങ്ങനെ കുറേ സമയം നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. ആ ഒരു വെള്ളം അതിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ കൈ മാറിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ പായസം ഉണ്ടാക്കുമ്പോൾ മെയിൻ കാര്യമാണല്ലോ, നമ്മളത് കൈ മാറാതെ തന്നെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇത് കണ്ടില്ലേ പൊട്ടുന്നത്. അപ്പം ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ഇപ്പം അത്യാവശ്യം വഴണ്ട് വന്നിട്ടുണ്ട്. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ച ശർക്കര പാനി ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ശർക്കരയിൽ കിടന്നിട്ട് നന്നായിട്ടതൊന്ന് സെറ്റാവണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ അത് ദേ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ ആ ഒരു ടൈമിൽ ഉമ്മച്ചി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിഴിഞ്ഞ് തേങ്ങാപ്പാൽ എടുക്കാമെന്ന് ഓർത്തു. അങ്ങനെ മിക്സിയിലൊന്ന് കറക്കിയതിന് ശേഷം അത് പിഴിഞ്ഞ് തേങ്ങാപ്പാൽ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്നാം പാലും അതുപോലെ തന്നെ രണ്ടാം പാലൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് അതൊന്നും കൂടി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ഇത് വീട്ടിൽ ചെറിയ അരിപ്പയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ മഞ്ചിക്കല്ല് വീട്ടിൽ വലിയ അരിപ്പയുണ്ട് കേട്ടോ. അതുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ ഈ ഒരു ടൈമിലാണ് അതിൻ്റെ കാര്യം ഓർക്കുന്നത്. അപ്പോൾ ഇനി പോയിട്ട് എടുത്തുകൊണ്ട് വരാനൊന്നും പറ്റില്ലാത്തതുകൊണ്ട് ഇതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്തു. അതാണ് നല്ലതാണ്. ഇത് പക്ഷേ ചെറുതല്ലേ, അപ്പം കുറച്ചധികം സമയമെടുക്കും. അങ്ങനെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുത്ത് ഒന്നാം പാൽ രണ്ടാം പാൽ രണ്ട് പാത്രത്തിലൊക്കെ ആയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് ആ ഒരു ശർക്കരയിൽ കിടന്ന് നന്നായിട്ട് തന്നെ ഇങ്ങനെ വഴണ്ട് ആ ഒരു കളറൊക്കെ കണ്ടില്ല, ആ ഒരു പരുവത്തിലായിട്ടുണ്ട്. പിന്നെ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഞാൻ ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനുണ്ടല്ലോ ഈ ഒരു റെസിപ്പി ഒരു യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് അത് ചെയ്യുന്നതാണ്. എന്ന് വെച്ചാൽ കുറേ നാൾ മുമ്പേ ഈ ഒരു സെയിം വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ആദ്യമായിട്ട് പായസം ഉണ്ടാക്കിയത് കേട്ടോ. അതിനുശേഷം എപ്പോൾ ഉണ്ടാക്കിയാലും ആ വീഡിയോ തന്നെയാണ് കാണുന്നത്. അപ്പോൾ അതിലെങ്ങനെയാണ് ചെയ്തേക്കുന്നത് അതേപോലെ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്തത്. പിന്നെ ആ എന്താണ് ഒന്നാം പാൽ ഒഴിച്ച് നമ്മൾ കുറച്ച് നേരം മിക്സ് ചെയ്തെന്ന് പറഞ്ഞില്ലേ, പിന്നെ ഒരു ഇത്തിരി നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ആ കൂടെ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ വീഡിയോയുടെ കാര്യമാണ്. അപ്പോൾ എപ്പം പായസം ഉണ്ടാക്കാൻ നോക്കിയാലും ആ ഒരു വീഡിയോ ഒന്ന് പോയി കാണും, എന്നിട്ട് പിന്നെ ചെയ്യും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം അതുപോലെ തന്നെയാണ് എന്താണ് ചെയ്തിട്ടുള്ളത്. ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ടൈമിൽ ഒന്നാം പാൽ ഒഴിക്കുമ്പോഴത്തേക്കും എന്താ ഒരു ഡൗട്ടായിരിക്കുമല്ലോ, എന്തിനാ ഇപ്പോൾ ഒഴിക്കുന്നത്, ഏറ്റവും ലാസ്റ്റല്ലേ അത് ഒഴിക്കുന്നത് എന്നുള്ളത്. പക്ഷേ ആ വീഡിയോയിൽ അങ്ങനെയാണ് എന്നെ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ രീതി തന്നെ ഫോളോ ചെയ്യുന്നതാണ്. പിന്നെ എന്താ നമ്മൾ ഏകദേശം അത് സെറ്റായി കഴിഞ്ഞപ്പോഴേക്കും രണ്ടാം പാലുണ്ടല്ലോ അത് ഫുള്ള് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് സെറ്റാവണം. അപ്പോഴേക്കും ഞാൻ നമ്മുടെ ചെറിയ ജീരകം അതുപോലെ തന്നെ ഏലക്ക പിന്നെ ചുക്കുണ്ടല്ലോ അതും കൂടി ഒന്ന് ഒരിത്തിരി പഞ്ചസാര, എന്ന് വെച്ചാൽ ആ ശർക്കരയുടെ ആ ഒരു ഇതുണ്ടല്ലോ അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഒരു പൊടിക്ക് പഞ്ചസാരയും കൂടി ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് തിളച്ച് നന്നായിട്ട് വരുമ്പോഴേക്കും അത് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ പായസം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഏറ്റവും മടുത്തു പോകുന്നത് ഇളക്കി ഇളക്കിയാണല്ലോ, കൈ വിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണമല്ലോ. അപ്പം ഞങ്ങൾ മാറി മാറി, ഞാനും ഉമ്മച്ചി അതുപോലെ തന്നെ അജ്മീറൊക്കെ മാറി മാറിയാണ് ഇളക്കിക്കൊണ്ടിരുന്നത്. പിന്നെ കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്കും മടുത്തുപോയി. അതുകൊണ്ട് ഞാനവിടെ കയറി ഇരുന്ന് അത് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ എന്താ നമ്മുടെ ഈ ഓണക്കാലം എന്നൊക്കെ പറയുമ്പോഴേ ചെറുതിലുള്ള ആ ഒരു സമയം നല്ല രസമായിരുന്നു. കാരണം നമ്മൾ മഞ്ചിക്കല്ല് വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ അവിടെ അടുത്തുള്ളൊരു ഫാമിലി ഉണ്ട്. നമ്മൾ ഓണമാണെങ്കിലും വിഷു ആണെങ്കിലും അവിടെ നിന്നാണ് കേട്ടോ സദ്യ കഴിക്കുന്നതും പായസം കുടിക്കുന്നതൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം വരെ അതിനൊരു മുടക്കമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ പ്രാവശ്യവും വിഷുവിനാണെങ്കിലും ഓണത്തിനാണെങ്കിലും നമ്മളവിടെ പോകാറുണ്ട്, സദ്യ കഴിക്കാറുണ്ട്. അതൊരു എന്താ പറയുക, നല്ല രസമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ഇങ്ങോട്ടേക്ക് താമസം മാറിയില്ല, അപ്പോൾ അതുകൊണ്ട് അത് നടന്നില്ല. അപ്പം എന്തായാലും നമ്മൾ രണ്ടാം പാൽ ഒഴിച്ച് അത് സെറ്റാക്കി. പിന്നെ നമ്മൾ മറ്റേതൊക്കെ പൊടിച്ച് വെച്ചു. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് നമ്മൾ ദേ ബാക്കിയുണ്ടായിരുന്ന ഒന്നാം പാലും കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഈ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഒരുപാട് തിളയ്ക്കാൻ പാടില്ല എന്നാണ് പറയണേ. അപ്പോൾ ഞാനതൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന പൊടിയുണ്ടല്ലോ, പഞ്ചസാരയും അതുപോലെ തന്നെ ഏലക്കയും പിന്നെ ചെറിയ ജീരകവും പിന്നെന്താണ് ചുക്കും അത്രയും ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര ചേർത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശർക്കരയുടെ ആ ഒരു ഭയങ്കര ഒരു കട്ടിയുണ്ടല്ലോ, അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. അതിനുശേഷം പിന്നെ നമ്മൾ ആ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നെയ്യിൽ തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരിത്തിരി മധുരം കൂടിപ്പോയി, അത് കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
വൈകുന്നേരം ആയപ്പോ ബെൻസിത്തൊക്കെ വന്നാട്ടോ.
എനിക്കിത്ത നാണം കൊണ്ട് ഒളിച്ചിരിക്കുവാണ്.
പിന്നെ
ബെൻസിത്ത് ഒരു ഗ്ലാസ് പായസം കുടിച്ചു ഇവിടെ പോയി.
ചിരിക്കാൻ വന്നേടാ, പോരുത്. പായസം കുടിച്ചു വന്ന
അപ്പൊ നമ്മള് പായ
എന്നാന്നറിയില്ല, പ്രതീക്ഷിക്കാതൊക്കെ ചിരി വന്നെ.
പാ- പായസമൊക്കെ ആക്കി കഴിഞ്ഞു. ഏകദേശം സമയം ഒരു ആറ് മണിയോടടുത്തു. അതിന്റെ ഇടയ്ക്ക് നമ്മള്
ഒരു അഞ്ചു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ബെൻസിത്തൊക്കെ വന്നാട്ടോ. ഞങ്ങൾ കുറെ സമയം വർത്താനൊക്കെ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
ഉം,
പിന്നെ പിള്ളേര് എല്ലാരും ഉണ്ട്.
എല്ലാരും ഉണ്ട്. ഓണപ്പരിപാടിയും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പോവാണ്. ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ.
ഉറക്കമാ പരിപാടിയിലില്ല, ഉറക്കം ഓണപ്പരിപാടിയിലില്ല.
ഉം. അത് പായസം കാത്തിരുന്ന് കാത്തിരുന്ന് ഉറങ്ങിപ്പോയതാണ് ഞാൻ.
ഇന്ന് റെഡി ആവണ്ടേ?
അത് ഇടയ്ക്ക് ഞങ്ങള് വേറൊരു പരിപാടിക്ക് വേണ്ടി ഒരു സ്ഥലം വരെ പോയേക്കായിരുന്നു. അപ്പൊ അതിന്റെ ഒരു അഞ്ച് മിനിറ്റ് വൈകായിരുന്നു. അത് പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ല, അതുകൊണ്ട് രണ്ട് മണിക്കൂർ ലേറ്റ് ആയി പോയി പായസം.
ഉം. അതുകൊണ്ട് രണ്ടു മണിക്കൂർ ലേറ്റായി. പായസം കുഴപ്പമില്ലായിരുന്നു, ചെറുതായിട്ട് ഇച്ചിരി മധുരം കൂടി പോയി.
കുറച്ച് മധുരം കൂടി പോയിന്നുള്ളൂ.
അത് ആ ശർക്കര നല്ല മറ്റേ അല്ല, എന്റെ പ്രശ്നമല്ല, മറ്റേ കറുത്ത ശർക്കരയില്ലേ അതായിരുന്നു.
അതെ അതെ, ശർക്കരന്റെ പ്രശ്നമാണത്, കുക്കിന്റെ പ്രശ്നം.
അപ്പൊ ഞാൻ എപ്പോഴും മറ്റേ വെള്ള ശർക്കര ഉണ്ടല്ലോ, വെള്ളന്ന് വെച്ചാല് അതെന്താ പറയാ, നമ്മുടെ അവിടെ പോകുന്നു, ഇവിടെ അവിടെ ഒക്കെ വെച്ചുണ്ടാക്കുമ്പോ കറക്റ്റ് സെറ്റ്.
മഞ്ഞ, ആ നോർമൽ ശർക്കര.
അത് ഇച്ചിരി ഒരു ഇച്ചിരി ഇത് കൂടിപ്പോയി.
ആ ഇത് കരിപ്പട്ടി പോലത്തെ ഒരു ശർക്കര. ഞാൻ ചോദിക്കും ചെയ്ത് കരിപ്പട്ടിയാണോന്നാ.
ഭയങ്കര കറുപ്പായിരുന്നു. നിങ്ങൾ വീഡിയോയിൽ കണ്ടാണല്ലോ, ഇത് കണ്ടല്ലേ.
ആ
അപ്പം അതിന്റെ ഒരു ചെറിയ പ്രശ്നം, എന്നാലും കുഴപ്പമില്ലായിരുന്നു.
അത് ഈ പായസമാക്കുന്നതിന് മുമ്പ് ശർക്കരയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി മധുരത്തിന്റെ ഒക്കെ ഡെൻസിറ്റി ഒക്കെ ശ്രദ്ധിക്കേണ്ടത് ഒരു ഷെഫിന്റെ കടമയാണ്.
പിന്നെ അതൊക്കെ ടേസ്റ്റ്. ആ ഷെഫല്ല, കുക്ക്.
കുക്ക് ആ പായസം ആക്കണ കടമയാണ്.
എന്നാലും ടേസ്റ്റ് വൈസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ടേസ്റ്റ് വൈസ് നല്ലതായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
അത് കേട്ടോ,
രണ്ട് ഗ്ലാസ് ഒക്കെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ വീണു പോകും.
തലക്കടി കിട്ടിയോലെ.
നമ്മള് രണ്ട് ഗ്ലാസ് ഒക്കെ കുടിച്ച് ഇങ്ങനെ തെന്നലൊക്കെ ഇങ്ങനെ ഇങ്ങനെ.
പെൻസിതൊക്കെ ഇന്ന് പായസത്തിന്റെ അയ്യരുകളിയായിരുന്നു എന്നാ പറഞ്ഞ്.
ആ
അവിടുന്ന് ഇവിടുന്ന് എല്ലായിടത്തും കിട്ടിയെന്നാ പറഞ്ഞ്.
നല്ല പായസമായിരുന്നു കേട്ടോ അത്.
പിന്നെ നമ്മള് നമ്മളവിടെ മഞ്ചിക്കൽ വീട്ടിലായിരുന്നു നമുക്ക് സദ്യയും പായസമൊക്കെ കിട്ടിയാനായിട്ട്.
ആ
പക്ഷെ ഇവിടെ അങ്ങനെ ആ ഇല്ല.
എന്നാലും ആ കുഴപ്പമില്ലായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് മധുരം കൂടി പോയി. ഞാൻ എനിക്ക് മധുരം കുടിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. പണ്ടൊക്കെ ലഡുവൊക്കെ ചടപടാ.
മധുരം ഇഷ്ടമുള്ളവർക്ക് പറ്റിയതാ.
ഉം. അയ്യോ ഭയങ്കര അടിപൊളി. വലിങ്ങനൊന്നുമില്ല, ചെറിയതായിട്ടൊരു കുറച്ചൊരു പൊടിക്ക് കൂടിപ്പോയി സാധാരണഗതിയിലേക്കാളും.
ബാ,
വാ വാ ഗൈസ്, അപ്പൊ ബെൻസിത്ത് നമ്മള് വീഡിയോ ഓൺ ആക്കിയിട്ടാകുമ്പോ
ഇനി നമുക്ക് നാളെ നബിദിന റാലിയൊക്കെ കാണാൻ പോണം രാവിലെ. നീ പോവോ? അതിനു മുമ്പ് അവിടെ നിന്ന് കോള് വരുന്നു, മെസ്സേജ് വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
രാവിലെ ഉണ്ടാവും, മിക്കവാറും ഉണ്ടാവും. ഞാൻ അസുഖം പോകണം. ഇത് നമ്മളെ ബെൻസീത്ത വന്നിരിക്കുകയാണ് ഗൈസ്.
പറ.
പറ, അത് കുറെ നാളായി ബെൻസീത്ത വീഡിയോയിൽ നിക്കാത്തോണ്ട്
പറയോ? ആര് പറഞ്ഞു?
നീയാ നിക്കാത്തെ,
എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്.
ആണോ?
ഇവനെ കാണാത്ത.
നീയാ നിക്കാത്ത. എന്നാലും ഏതെങ്കിലും ഒരു വീഡിയോ ഇടുമ്പോഴത്തേക്ക് ബെൻസിത്ത ആരാ ഒരു നൂറ് തവണ പറയുന്നത്.
എപ്പോഴും വരുന്ന കാണുന്നുണ്ട്. ഒരു സമാധാനമില്ല ഇപ്പൊ അത് കണ്ടില്ലെങ്കിലും.
എന്നാലും സത്യം എപ്പോഴും നമ്മുടെ മിനി വ്ലോഗിലും ഷോർട്സിലും
ആ എനിക്കൊന്നും അറിയാൻ പാടില്ല അന്ന് അങ്ങനെ വന്ന് നിക്കണേത്.
ചോറ് താഴ്ച പോലെ വന്നു.
ഇതവിടെ
എനിക്കും അറിയാമല്ലോ സാറേ ഈ ചോറ് താന്ന് പറഞ്ഞോണ്ട് വന്ന് നിൽക്കുന്നത്.
ഇല്ല കേട്ടോ, നമ്മളെ നമ്മളിത്താണ് അളിയന്റെ ഒരു കുറവുണ്ട്. ഇരുപത്തിയേഴ് വയസ്സ് കണ്ടു കഴിഞ്ഞാ
ആർക്ക് ആർക്ക് ഇരുപത്തേഴ് വയസ്സ്?
ചർമ്മം കണ്ട പ്രായം തോന്നൂല.
നിനക്ക് നിനക്ക് ഇരുപത്തൊമ്പത് വയസ്സല്ലേ?
അതെന്തിനാ നീ വീട് പറഞ്ഞ? നിനക്ക് മുപ്പതായില്ലേ?
എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സ്, നിനക്ക് ഇരുപത്തൊമ്പത് വയസ്സ്.
ബെൻസിത്താക്ക് എത്രേ?
പറയില്ല, നീ പറ.
ആ ഈ പോർഷൻ കട്ടാക്കണം കേട്ടോ.
എനിക്കൊക്കെ ഇത് കട്ടാക്കൂല, ഇത് അങ്ങനെ തന്നെ എഡിറ്റ് ചെയ്യാതെ
ഇത് ഇത് നമ്മ രണ്ടുപേരും ഏജ് പുറത്തു പോയി, ബെൻസിത്താന്റെ ഏജ് മാത്രം
എഡിറ്റ് ചെയ്യാതെ തന്നെ.
എനിക്ക് പറയില്ല.
ഇരുപത്തേഴ് വയസ്സ്. അതെന്താ അറിയോ, ഇരുപ ബെൻസിതാക്ക് ഇരുപത്തേഴ് വയസ്സെന്ന് പറയും.
മുപ്പത്തി രണ്ടായിരിക്കും അല്ലെ? അല്ല മുപ്പത്തി ചേച്ചിനെക്കാളും കൂടുതലല്ലേ?
ഞാനും അവനും ഉം, ഏ, മാസങ്ങളുടെ വ്യത്യാസമുള്ളൂ.
അല്ല, സെയിം സെയിം ഇയർ അല്ലേ, മാസങ്ങളുടെ വ്യത്യാസം.
അപ്പൊ മുപ്പത്തിനാല്
അല്ല അതല്ല, ബെൻസിതാക്ക് ഇരുപത്തേഴ് ബെൻസിതാക്ക് ഇരുപത്തേഴ് വയസ്സെന്ന് പറയുമ്പോ ഇവന്റെ വയസ്സ് അതിലും എത്രയോ കുറവാകും.
മുപ്പത്തിനാല് വയസ്സൊക്കെ ഉണ്ട്.
അതാണ് അവൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഞാൻ സമ്മതിക്കോ?
ഞാനതല്ല ഉദ്ദേശിച്ചേ, ഞാനതല്ല ഉദ്ദേശിച്ചേ.
സൈക്കോളജി
ആ
അല്ല ലുക്ക് വൈസ് ബെൻസിതാനെ കാണിച്ചേ
ലുക്ക് വെച്ച് ഇരുപത്തിരണ്ട്
ആ ലുക്ക് വൈസ് തോന്നിക്കില്ല, അത് ശരിയാണ്.
ഒരു ഇരുപത്തി ഇരുപത്തിരണ്ട് അല്ലേ? ലുക്ക് വൈസ് ആണ് ഞാൻ പറഞ്ഞത്, അല്ല മറ്റേ അല്ല.
ചർമ്മം കണ്ടാ പ്രായം തോന്നില്ല അത്.
ആ
മമ്മൂട്ടി ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടപിടിച്ചിരിക്കുന്നു.
അതെ അതെ, നമ്മളിങ്ങനെ പിടിച്ചു പിടിച്ച് നിക്കുന്നു.
കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും ഇപ്പൊ നല്ല സ്ലിമ്മായ. അപ്പം സ്ലിമ്മിന്റെ ടിപ്സ് ഒക്കെ വേണ്ടവർക്ക് കമന്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ പറയാം.
അതെ, ഒന്ന് പറഞ്ഞേ, വണ്ണം എങ്ങനെ വണ്ണം വെക്കാതിരിക്കുക? എന്നാ മൂക്ക് വിട്ട തിന്നു വേണം.
ഭക്ഷണം കഴിക്കാതെ
നന്നായിട്ട് കഴിക്കണം, എനിക്കറിയത്തില്ല.
ഷുഗർ ഒഴിവാക്കുക. ഇവളും നല്ലോണം മെലിഞ്ഞു കേട്ടോ, സ്ലിം.
അവള് മെലിയണയാ.
ആ
ഞാൻ പിന്നെ കഷ്ടപ്പെട്ട് മെലിയണയാണ്, അല്ലാതെ
ഞാൻ അവിടെ പോയി വെയിലും കൊണ്ട് കറക്കുകയും ചെയ്തു.
പക്ഷെ എന്ത് ചെയ്യും.
ഉം ഫുഡാണെങ്കിൽ
നീ നല്ല നീ നല്ല കറുത്തു.
ഓ ഞാനത് അങ്ങനെ പറഞ്ഞു നിങ്ങളത് അങ്ങനെ
കറുത്ത് ഞാൻ വന്നതേ പറഞ്ഞു, ഞങ്ങള് കറുത്തു.
അല്ല, നിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയാറുണ്ട്.
പറയണം.
അല്ല, ഇവൻ അങ്ങനെ പറയുന്ന നമ്മ പ്രതീക്ഷിക്കുന്നത് ഇല്ലടാ, കുഴപ്പമൊന്നുമില്ലടാ, അതാ
ആ അതാണ് വേണ്ടത്. ഇത് ആ നീ
എനിക്ക് സപ്പോർട്ട് വന്ന് അവന് സങ്കടമാവൂല ഓർക്കുന്നു.
അതാ നാം പ്രതീക്ഷിക്കുന്നത്.
അവിടെ വെള്ളത്തിന്റെ പ്രശ്നവും വെയിലും.
മുടി പോണ്ടോ?
ഏ ആ നല്ലോണം ക്ലോറിൻ വെള്ളമല്ല, ക്ലോറിൻ വെള്ളമല്ല, അതൊന്നും പ്രശ്നമില്ല.
മുടി പോണ്ടോ? ഉം. കഷിന്റെ കയറൂടാ.
ഏ നമുക്ക് മറ്റേ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം, ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം.
ആ അപ്പോൾ വൈൻഡപ്പ് ചെയ്യട്ടെ.
ഏ
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയ ചെറിയ വിശേഷങ്ങളായിട്ട് പായസമൊക്കെ ഉണ്ടാക്കി നമ്മൾ ഓണം ചെറുതായിട്ടൊക്കെ ഒന്ന് ആഘോഷിച്ചു. പിന്നെ പിന്നെന്താ നിങ്ങളുടെയൊക്കെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്കിനി അതെ അതെ നമുക്കിനി
അവരൊക്കെ ഓണം നല്ല ഓണായി, നമ്മളെ പോലല്ല. പായസം ആക്കാൻ വേണ്ടി ഒരു പായസത്തിന് വേണ്ടി നമ്മൾ അഞ്ചു മണിക്കൂർ വെയിറ്റ് ചെയ്യും.
ഒരു ഒരു ദിവസം ഒരു ദിവസം പോയി.
ആ മൊത്തം പരിപാടിയും ഫ്ലോപ്പായി പോയി.
അതെ അതെ ആ ഇടയ്ക്ക് വേറെ
ഇവിടെ തുടങ്ങിയത് എട്ട് മണിക്ക് പറ്റേ തീർന്നത് അഞ്ചു മണിയാകുമ്പോ. ഞാൻ സാധാരണ പായസമൊക്കെ എത്ര സമയം എടുക്കുവോ?
വേറെ പരിപാടിക്കൊക്കെ പോയി അതിൻ്റെ ഇടയ്ക്ക്
ഇല്ല, ഞാൻ നേരത്തെ തുടങ്ങിയോണ്ടാ എത്ര സമയം.
വേറെ പരിപാടിക്കൊക്കെ പോയി അതിൻ്റെ ഇടയ്ക്ക്, അതുകൊണ്ടാണ്. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാം. നമുക്കിനി നെക്സ്റ്റ് നാളെ ഇനി നാളത്തെ അതായത് നബിദിനം റാലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വ്ളോഗിലൂടെ വരുന്നതായിരിക്കും.
നബിദിന പരിപാടി കാണാം.
Bye bye.